ജവഹർ ബാലമഞ്ച് മലപ്പുറം ജില്ലാ ക്യാമ്പ് ജനുവരി 11-ന് കുറ്റിപ്പുറം നിളയോര പാർക്കിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജവഹർ ബാൽമഞ്ചിന്റെ മലപ്പുറം ജില്ലാ ക്യാമ്പിനോടനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാമിന്റെ പത്രസമ്മേളനത്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ മലപ്പുറം ജില്ലയിൽ 67 തിത്തിലി യൂണിറ്റുകളുണ്ട്. തിത്തിലി യൂണിറ്റുകളായിട്ടാണ് കുട്ടികൾ പ്രവർത്തിക്കുന്നത്. ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും നാഷണൽ ലെവലിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അതിന്റെ ജില്ലാതല ക്യാമ്പാണ് മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് നിളയോരം പാർക്കിൽ വെച്ചിട്ട് 11/1, ഈ മാസം 11-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ നടത്തുന്നത്. നമ്മുടെ ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ നിന്നായി 32 ബ്ലോക്കുകളിൽ നിന്നുമായിട്ട് 380-ഓളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കും. രാവിലെ 9 മണിക്കാണ് അതിന്റെ രജിസ്ട്രേഷൻ. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ക്യാമ്പ്.
രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ് ക്യാമ്പ്. വിവിധ സെഷനുകളിലായി കുട്ടികൾക്ക് കളിയും ചിരിയും പരിശീലന ക്ലാസുകളും കലാസാംസ്കാരിക പരിപാടികളും നടത്തുന്നുണ്ട്. ജവഹർ ബാലമഞ്ചിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പും അന്നേ ദിവസം നടക്കും. ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിൽ നിന്നുമായി 350-ഓളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കും. രാവിലെ 10 മണിക്ക് മലപ്പുറം ജില്ലാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സബീനയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ക്യാമ്പ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിക്കും. DCC president V S Joy മുഖ്യ അതിഥി ആയിരിക്കും. ജവഹർ ബാൽ മഞ്ച് നാഷണൽ ചെയർമാൻ ഡോക്ടർ ജി വി ഹരി മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ ജില്ലാ UDF convener P T Ajayamohan, Ummer Kurikkal, Harinarayanan മാഷ് തുടങ്ങിയവർ പങ്കെടുക്കും. സമാപന സമ്മേളനം KPCC vice president V T Balram ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥിയായി എ പി അനിൽകുമാർ എംഎൽഎ പങ്കെടുക്കും. കുട്ടികളുടെ വിവിധ തരങ്ങളായ കഴിവുകളെ കണ്ടെത്തി അവയെ പരിപോഷിപ്പിക്കുകയും കുട്ടികൾക്ക് വേണ്ട അറിവുകൾ നൽകുകയും കുട്ടികളുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയുമാണ് ബാൽമഞ്ചിന്റെ പ്രധാന ലക്ഷ്യം. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ advocate P M Sabeena, N V Muhammad Ali, Nisar Thottoli, advocate Sana Mariyam, Kareem Mecheri, Ali Akbar master, V P Bindu Mohan എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.